ഒരുപാട് ആൾക്കാർ പറയുന്നുണ്ട്, സാറേ ഞാൻ വീട് വെച്ചു, ഒരു 3 മാസം കഴിഞ്ഞു എൻ്റെ ജോലി പോയി, വീട് വെച്ചോണ്ടിരുന്നപ്പോൾ എൻ്റെ ജോലി പോയി. അങ്ങനെ പലർക്കും പല രീതിയിലാണ് തൊഴിൽ നഷ്ടപ്പെട്ടതായിട്ട് പറയുന്നത്. ചിലർ പറയുന്നത് 1 വർഷമായിട്ട് പോയി എന്ന് പറയുന്നുണ്ട്. അപ്പോൾ നമ്മളൊരു വീട് വെച്ച് താമസിച്ചപ്പോൾ നമുക്ക് ഇത്തരത്തിലുള്ള അനുഭവങ്ങൾ നമ്മുടെ ജീവിതത്തിലേക്ക് വരുന്നു. ഇത് എന്തുകൊണ്ട് വരുന്നു എന്ന് ചോദിച്ചാൽ വീടിൻ്റെ വാസ്തുപ്രകാരമുള്ള ദോഷങ്ങൾ കൊണ്ട് നമുക്ക് തൊഴിൽ നഷ്ടം ഉണ്ടാവാം. അതിൽ ഒരു 3-4-5 കാര്യങ്ങൾ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാം. ഒന്ന്, നമ്മളൊരു വീട് വെക്കുമ്പോൾ അതിൽ 1000 എപ്പിസോഡുകൾ ചെയ്താലും നമുക്ക് പറയാവുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്, അല്ലെങ്കിൽ പറയേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, വീട് സ്ക്വയറോ റെക്റ്റാങ്കിൾ ഷേപ്പിലോ ആയിരിക്കണം. ഇതിൻ്റെ 8 ദിക്കുകൾ: സൗത്ത് ഈസ്റ്റ് തെക്ക് കിഴക്ക്, സൗത്ത് തെക്ക്, സൗത്ത് വെസ്റ്റ് കന്നിമൂല, വെസ്റ്റ് പടിഞ്ഞാറ്, നോർത്ത് വെസ്റ്റ് വായുകോണ്, നോർത്ത് വടക്ക്, നോർത്ത് ഈസ്റ്റ് ഈശാനകോണ്, ഈസ്റ്റ് കിഴക്ക്. നിങ്ങൾ വീട് പണിയുമ്പോൾ നിങ്ങളുടെ വീടിൻ്റെ വടക്ക് ഭാഗം നിങ്ങൾ നഷ്ടപ്പെടുത്തിയിട്ടാണ് നിങ്ങളുടെ വീട് വെച്ചിരിക്കുന്നത് എങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് തൊഴിൽ തടസ്സം അല്ലെങ്കിൽ തൊഴിൽ നഷ്ടം ഉണ്ടാവും. വടക്ക് ഭാഗം നഷ്ടപ്പെടുത്തുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ രീതിയിൽ ചെയ്തിട്ടുണ്ടാവും. ഈ രീതിയിലുള്ള വീടുകൾ ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഈ വടക്ക് ഭാഗത്ത് ഇങ്ങനെ ഒരു മിസ്സിങ് വന്നിട്ടുണ്ടെങ്കിൽ, എല്ലാ ഭാഗവും ഉണ്ട്, പക്ഷെ വടക്ക് ഭാഗം മാത്രം ഈ രീതിയിൽ ഇങ്ങനെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഞാൻ അടുത്ത തൃശ്ശൂർ ഒരു വീട് കൺസൾട്ട് ചെയ്യപ്പോഴും ഇങ്ങനെ കണ്ടിട്ടുണ്ട്, പാലക്കാട് ഒരു വീട് ഇങ്ങനെ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ നോർത്ത് മിസ്സിങ് ആയിട്ടുള്ള ഒരു വീട്, അത് തൊഴിൽ സംബന്ധമായിട്ട് തടസ്സം ഉണ്ടാവും. എന്തുകൊണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഫെങ്ഷുയി പ്രകാരം ഒരു വീടിൻ്റെ നോർത്ത് ഭാഗം എന്ന് പറയുന്നത് ആ വീടിൻ്റെ തൊഴിലിൻ്റെ ദിക്കായി, കരിയറിൻ്റെ ദിക്കായിട്ടാണ് നോർത്തിനെ കണക്കാക്കുന്നത്. അപ്പോൾ നോർത്ത് മിസ്സിങ് ആയാൽ തൊഴിൽ നഷ്ടപ്പെടാനുള്ള സാധ്യത വളരെ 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 കൂടുതലാണ്. ഇനി അടുത്തൊരു കാര്യം, നോർത്ത് നിങ്ങൾ വീട് പണി കഴിപ്പിച്ചു, വീടിൻ്റെ നോർത്ത് ഭാഗത്തൊരു ടോയ്ലറ്റ് വന്നു. ടോയ്ലറ്റ് വന്നാലും ഇത്തരത്തിലുള്ളൊരു കാര്യത്തിനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ നോർത്ത് ടോയ്ലറ്റ് വന്നാൽ എന്ത് സംഭവിക്കും? തൊഴിൽ നഷ്ടം, അല്ലെങ്കിൽ തൊഴിലൊരു പ്രൊമോഷനല്ല, അല്ലെങ്കിൽ തൊഴിലിൽ സ്ഥിരത ഇതുവരെ ഇപ്പോൾ ഒരു ടെമ്പററി ആയിട്ട് കയറിയതാണ്, പക്ഷെ ഇതുവരെ അത് സ്ഥിരമായിട്ടില്ല. അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ നോർത്ത് ഭാഗത്ത് ടോയ്ലറ്റ് കൊണ്ട് നമുക്കുണ്ടാകാം. ഇനി മറ്റൊരു കാര്യം, ഈ നോർത്ത് ഭാഗത്ത് നമുക്ക് ടോയ്ലറ്റ് ഇല്ല, നോർത്ത് ഭാഗത്ത് നമുക്ക് മിസ്സിങ്ങും ഇല്ല, അങ്ങനെ കരുതുക. പക്ഷേ നമുക്ക് തൊഴിൽ നഷ്ടപ്പെടുന്നുണ്ട്, തൊഴിലിൽ നിന്നും പ്രശ്നങ്ങളാവുന്നുണ്ട്. അത് എന്തുകൊണ്ട് സംഭവിക്കാം എന്ന് ചോദിച്ചാൽ, നോർത്ത് ഭാഗത്ത് ഒരു കിച്ചൺ വന്നാലും തൊഴിൽ തടസ്സം ഉണ്ടാവാം. കാരണം ഒരു ദിക്കിൻ്റെ സൗഭാഗ്യങ്ങൾ നഷ്ടപ്പെട്ടു പോകുന്ന 3 കാരണങ്ങളിൽ ഒന്ന് കിച്ചണാണ്. അപ്പോൾ കിച്ചൺ വന്നു കഴിഞ്ഞാൽ, നോർത്ത് ഭാഗത്ത് കിച്ചൺ വന്നാലും തൊഴിൽ സംബന്ധമായിട്ട് തടസ്സം ഉണ്ടാവാം.
ഇനി ഇത് മൂന്ന് കാര്യങ്ങളും നമ്മുടെ വീട്ടിൽ വന്നിട്ടില്ല. വടക്ക് ഭാഗത്ത് കിച്ചൺ ഇല്ല, വടക്ക് ഭാഗത്ത് ടോയ്ലറ്റ് ഇല്ല, വടക്ക് ഭാഗത്ത് മിസ്സിംഗ് ഇല്ല. പക്ഷേ നിരന്തരമായി നമ്മൾ തൊഴിൽ തടസ്സം നേരിട്ടുകൊണ്ടേയിരിക്കുന്നു. അങ്ങനെയാണെങ്കിൽ അതിന് എന്തെങ്കിലും കാരണമുണ്ടോ എന്ന് ചോദിക്കുകയാണെങ്കിൽ അതിനും കാരണമുണ്ട്. അതായത് നിങ്ങളുടെ പ്രധാന ഡോറിൽ, അതായത് 2004 മുതൽ 2024-നകത്ത് പണി കഴിപ്പിച്ച കിഴക്ക് ദർശനത്തിലുള്ള ചില വീടുകളിൽ തെക്ക് കിഴക്ക് ഭാഗത്ത് അവരുടെ എൻട്രൻസ് ഉണ്ടെങ്കിൽ ആ എൻട്രൻസിൽ വന്നിരിക്കുന്ന ഒരു കോമ്പിനേഷൻ എന്ന് പറയുന്നത് 2-5 എന്ന് പറയുന്ന ഒരു കോമ്പിനേഷനാണ്. വളരെ ശ്രദ്ധിച്ച് കേൾക്കണം. 2004 മുതൽ 2024 വരെയുള്ള കാലഘട്ടത്തിൽ, 24 ഫെബ്രുവരി വരെയുള്ള കാലഘട്ടത്തിൽ നിങ്ങൾ പണിഞ്ഞ് കിഴക്ക് ദർശനമുള്ള വീടാണെങ്കിൽ അതിൻ്റെ തെക്ക് കിഴക്ക് ഭാഗത്ത് നിങ്ങൾക്ക് പ്രധാന ഡോറ് വന്നിട്ടുണ്ടെങ്കിൽ ചില വീടുകളിൽ അത് ഡിഗ്രി ബേസ് ചെയ്തിട്ടാണ് അത് മാറിയിരിക്കുന്നത്, അതിൻ്റെ എൻട്രൻസിൽ 2-5 എന്ന് പറയുന്നൊരു കോമ്പിനേഷൻ വന്നിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നിങ്ങളുടെ പ്രധാന ഡോറ് വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ടോട്ടൽ ലോസ് ആണ്. നിങ്ങൾ വീട് വെച്ച് താമസമായ അന്ന് മുതൽ തന്നെ നിങ്ങൾ നഷ്ടത്തെ അഭിമുഖീകരിച്ചുകൊണ്ടിരിക്കുന്ന ഒരവസ്ഥ ഉണ്ടാവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. എല്ലാ വീടും ഞാൻ പറയുന്നില്ല, ചില ഡിഗ്രികളിലുള്ള വീടുകൾക്ക് ഇത്തരത്തിലുള്ളൊരു ബുദ്ധിമുട്ടുണ്ടാവും. ചില ഡിഗ്രിയിൽ വന്നിരിക്കണം, ഈ കാലഘട്ടത്തിൽ പണിഞ്ഞിരിക്കണം, അതേപോലെ തന്നെ തെക്ക് കിഴക്ക് ഭാഗത്ത് മെയിൻ ഡോറും ഉണ്ടായിരിക്കണം. അവർക്ക് ഇതുപോലുള്ള ടോട്ടൽ ലോസ് ഉണ്ടാവും. അവർക്കും ജോലി നഷ്ടപ്പെട്ടു പോകാനുള്ള സാധ്യത വളരെ കൂടുതലായിരിക്കും. ഇനി അങ്ങനെ ഒരു പ്രശ്നവും നമുക്ക് വന്നിട്ടില്ല എന്ന് കരുതുക. തെക്ക് കിഴക്ക് ഭാഗത്ത് നമുക്ക് ഡോറില്ല. ഇനി കിഴക്ക് ദർശനത്തിലാണ് നമ്മുടെ വീട്, നമ്മുടെ മെയിൻ ഡോർ നിൽക്കുന്നത് സെൻട്രലാണെന്ന് കരുതുക. അങ്ങനെയാണെങ്കിൽ നിങ്ങളുടെ വീടിൻ്റെ തെക്ക് വശത്ത് നിങ്ങൾക്കൊരു ബെഡ്റൂം ഉണ്ടെന്ന് കരുതുക. ആ ബെഡ്റൂമിലാണ് നിങ്ങൾ കിടക്കുന്നത്. അവിടെ വന്നിരിക്കുന്ന ഒരു കോമ്പിനേഷൻ എന്ന് പറയുന്നത് 5-2 കോമ്പിനേഷനാണ്. നേരത്തെ എൻട്രൻസിൽ വന്നിരുന്ന കോമ്പിനേഷൻ ഏതാണ്? 2-5 കോമ്പിനേഷനാണ്. ഇപ്പം വന്നിരിക്കുന്ന ബെഡ്റൂമിൽ വന്നിരിക്കുന്നത് 5-2 കോമ്പിനേഷനാണ്. ഈ ബെഡ്റൂമിൽ കിടന്നാലും നിങ്ങൾക്ക് ടോട്ടൽ ലോസ് ആയിരിക്കും. അപ്പോൾ ഞാൻ ഒരു വ്യക്തിക്ക് തൊഴിൽ നഷ്ടപ്പെട്ടു പോകാനുള്ള കാരണങ്ങൾ എന്താണെന്ന് നമ്മൾ വാസ്തുപ്രകാരം അല്ലെങ്കിൽ ഫെങ്ഷുയി പ്രകാരം അന്വേഷിച്ചു പോകുമ്പോൾ ഒരു വീടിന്റെ വടക്ക് ഭാഗത്ത് ടോയ്ലറ്റ് വരികയോ വടക്ക് ഭാഗത്ത് കിച്ചൺ വരികയോ വടക്ക് ഭാഗത്ത് വീട് പണി കഴിപ്പിച്ചപ്പോൾ വടക്ക് ഭാഗം ഒഴിച്ചിട്ടുകൊണ്ട് വീട് പണി കഴിപ്പിക്കുകയോ ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് തൊഴിൽ നഷ്ടവും തൊഴിൽ സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങളും നേരിടേണ്ടി വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഇനി നിങ്ങളുടെ ബെഡ്റൂമിലോ നിങ്ങളുടെ പ്രധാന വാതിലിലോ നിങ്ങളുടെ ബെഡ്റൂമിൽ സംബന്ധിച്ച് ഒരു 5-2 കോമ്പിനേഷനോ നിങ്ങളുടെ പ്രധാന വാതിലിനെ സംബന്ധിച്ച് ഒരു 2-5 കോമ്പിനേഷനോ ഉണ്ടെങ്കിലും നിങ്ങൾക്ക് അടിക്കടി നഷ്ടങ്ങളെ നിങ്ങൾ ഫേസ് ചെയ്യേണ്ടി വരും. അപ്പൊ ഇത്തരം കാരണങ്ങളാൽ നമുക്ക് തൊഴിൽ തടസ്സങ്ങൾ ഉണ്ടാവാം. അപ്പോൾ 5 കാര്യങ്ങൾ ഞാൻ പറഞ്ഞു. ഒന്ന്, ടോയ്ലറ്റ് ഉണ്ടായാൽ, 2 മിസ്സിങ് ഉണ്ടായാൽ, 3 എൻട്രൻസിൽ ഒരു 5 ഉണ്ടായാൽ, 4 ബെഡ്റൂമിൽ ഒരു 5 ഉണ്ടായാൽ, 5 കിച്ചൺ ഈ ഭാഗത്ത് വന്നു കഴിഞ്ഞാലും തൊഴിൽ സംബന്ധമായിട്ടുള്ള തടസ്സങ്ങൾ ഉണ്ടാവാം. തൊഴിൽ സംബന്ധമായിട്ട് ഇത്രയും തടസ്സങ്ങൾ ഉണ്ടാവും അല്ലെങ്കിൽ ഉണ്ടാവാൻ സാധ്യതയുണ്ട് എന്ന് പറയുമ്പോൾ ഈ തൊഴിൽ തടസ്സത്തിന് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും എന്ന് കൂടി ഞാൻ പറഞ്ഞു തരേണ്ടതായിട്ടുണ്ട്. അപ്പൊ നിങ്ങൾ ശ്രദ്ധിച്ചോളൂ, തൊഴിൽ സംബന്ധമായിട്ട് തടസ്സങ്ങളുണ്ടെങ്കിൽ നമുക്ക് ഫെങ്ഷുയിൽ അതെങ്ങനെ പരിഹരിക്കാം. നിങ്ങളുടെ വീടിന്റെ വടക്ക് ഭാഗത്ത്, വടക്ക് ഭാഗം എന്ന് പറയുന്നത് വളരെ നിങ്ങൾ മനസ്സിലാക്കി വേണം. പലരും ദിക്കുകൾ പറയുന്നതിലും ദിക്കുകളിനെ തിട്ടപ്പെടുത്തുന്നതിലും തെറ്റായിട്ടാണ് പറയുകയും ചെയ്യുകയും ചെയ്യുന്നത്. അത് അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിൽ റിസൾട്ട് കിട്ടത്തില്ല. കാരണം ഈ പറയുന്ന കാര്യങ്ങളെല്ലാം വാസ്തു ഫെങ്ഷു ബേസ് ചെയ്തിട്ട് പറയുന്ന കാര്യങ്ങളെല്ലാം ദിക്കുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നതാണ്. ദിക്കിനെ പറ്റിയൊക്കെ ഒരുപാട് ഒരുപാട് വീഡിയോകൾ കഴിഞ്ഞ ഒരുപാട് വർഷങ്ങളായി, കഴിഞ്ഞൊരു 7-8 വർഷങ്ങളായിട്ട് നമ്മൾ പറഞ്ഞുകൊണ്ടേയിരിക്കുന്നുണ്ട്. അപ്പോൾ നേരത്തുള്ള വീഡിയോകളൊക്കെ പോയി ദിക്കിനെ പറ്റിയൊന്ന് നോക്കി മനസ്സിലാക്കുക. ഒരു 10 വീഡിയോ ഒക്കെ കണ്ടാൽ നിങ്ങൾക്ക് ഒരു ഐഡിയ ഉറപ്പായിട്ടും കിട്ടും. അപ്പോൾ ഒരു വീടിന്റെ വടക്ക് ഭാഗം എന്ന് പറയുന്നത് 3 ദിക്കുകളാണ്: വടക്ക് കിഴക്ക്, വടക്ക്, വടക്ക് പടിഞ്ഞാറ്. ഇതിൽ ഞാൻ തൊഴിലിന്റെ ദിക്കായിട്ട് പറയുന്നത് എവിടെയാണ്? വടക്ക് വശമാണ്. അപ്പോൾ നിങ്ങൾക്ക് തൊഴിൽപരമായിട്ട് അഭിവൃദ്ധി ഉണ്ടാവാൻ വേണ്ടി എന്നുള്ള കാര്യമാണ് ഞാൻ പറയുന്നത്. നിങ്ങളുടെ വീടിന്റെ പുറത്ത് വടക്ക് ഭാഗത്ത് ഒരു മൂവിങ് വാട്ടർ, ഇപ്പൊ നമുക്ക് ഒരു ഫിഷ് ടാങ്ക് പോലെ ഇവിടെ കെട്ടിവെക്കുക. ഇവിടെ കെട്ടിവെച്ചിട്ട് ഇതിനകത്തൊരു മോട്ടർ കൊടുക്കുക. ഇതിനകത്ത് വേണമെങ്കിൽ നമുക്ക് ഫിഷ് ഇടാം. എന്നിട്ട് ഈ വെള്ളം ചലിപ്പിക്കുക. അപ്പോഴത്തേക്ക് വീടിന്റെ വടക്ക് ഭാഗത്ത് എന്തായി? ഒരു ഒരു വാട്ടർ ആക്ടിവേഷനായി. ഇത് ഡെയിലി ഒരു മിനിമം 3 മണിക്കൂറെങ്കിലും ഈ വെള്ളത്തെ നിങ്ങൾ മോട്ടോർ ഉപയോഗിച്ച് ചലിപ്പിക്കുക. അങ്ങനെയാണെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങളുടെ തൊഴിൽ എന്താണോ ആ തൊഴിലിൽ നിങ്ങൾക്ക് അഭിവൃദ്ധി ഉണ്ടാവും. നിങ്ങൾ ഏത് തൊഴിലിൽ ഏർപ്പെട്ടാലും ആ തൊഴിലിൽ നിങ്ങൾക്ക് അഭിവൃദ്ധി ഉണ്ടാവും. അപ്പോൾ തൊഴിൽ നഷ്ടത്തിനുള്ള കാരണവും തൊഴിലിന് അഭിവൃദ്ധിക്ക് വേണ്ടിയിട്ടുള്ള കാരണവുമാണ് പറഞ്ഞത്. അപ്പോൾ നിങ്ങൾ പറയുന്നത്, സാറേ വീടിൻ്റെ വടക്ക് ഭാഗത്ത് എനിക്ക് മുറ്റമില്ല, അല്ലെങ്കിൽ സാറേ ഞാനൊരു ഫ്ലാറ്റിലാണ് താമസിക്കുന്നത്, എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും എന്ന് ചോദിച്ചാൽ അതിനും എൻ്റെ കയ്യിൽ മറുപടിയുണ്ട്. നിങ്ങൾ എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ സ്വീകരണ മുറി എടുക്കുക. സ്വീകരണ മുറിയുടെ നോർത്ത് ഭാഗത്ത് ഒന്നുകിൽ ഒരു അക്വേറിയം വെക്കുക, അതല്ലെങ്കിൽ ഒരു വാട്ടർ ഫൗണ്ടൻ വെക്കുക. അക്വേറിയം വെക്കുകയാണെങ്കിൽ അക്വേറിയത്തിന്റെ കൂടെ അരോന മത്സ്യത്തെയും കൂടെ വളർത്തുകയാണെന്നുണ്ടെങ്കിൽ തൊഴിൽപരമായിട്ട് വലിയൊരു നേട്ടം നിങ്ങളുടെ ജീവിതത്തിലേക്ക് കൈവരിക്കാനായിട്ട് സാധിക്കും. അപ്പോൾ തൊഴിൽ സംബന്ധമായിട്ട് തടസ്സങ്ങൾക്കുള്ള കാരണവും ആ തൊഴിലിൽ നിങ്ങൾക്ക് എങ്ങനെ അഭിവൃദ്ധിപ്പെടാന്നുള്ള കാരണവും ഞാൻ നിങ്ങൾക്കിന്ന് പറഞ്ഞു തന്നു. ഇനി ഫെങ്ഷുയുടെ ചില ടൂളുകൾ, ഇനി ഈ ടൂൾസ് വെച്ചിട്ട് നമുക്ക് എങ്ങനെ തൊഴിൽ മെച്ചപ്പെടുത്താമെന്നും കൂടെ അതും കൂടെ നോക്കാം. ഇപ്പൊ നമുക്കൊരു തൊഴിൽ തടസ്സം ഉണ്ടായാൽ നിങ്ങളുടെ വീടിന്റെ നോർത്ത് ഭാഗത്തൊരു അരോന മത്സ്യത്തെ വളർത്താൻ പറഞ്ഞു. പറ്റാത്തവർക്ക് അവിടെ ഒരു സ്റ്റാച്ചു വെക്കാം, അരോനയുടെ ഒരു സ്റ്റാച്ചു വെക്കാം. സ്റ്റാച്ചു വെച്ച് കഴിഞ്ഞാൽ നമുക്ക് തൊഴിൽപരമായിട്ട് അഭിവൃദ്ധി ഉണ്ടാവും. വീടിന്റെ വടക്ക് ഭാഗത്ത് ഇത്തരത്തിലുള്ള ഒരു വിൻചിയം സ്ഥാപിക്കുന്നതും നിങ്ങൾക്ക് തൊഴിൽപരമായിട്ട് അഭിവൃദ്ധി ഉണ്ടാവും. ഇതൊക്കെ നമ്മൾ പിന്നെ സിംബോളിക്കായിട്ടും എലമെന്റ് ബേസ് ചെയ്തിട്ടായിട്ടും പറഞ്ഞിരുന്ന കാര്യമാണ്. ഇനി അക്വേറിയം വെക്കാനായിട്ടുള്ളൊരു സാഹചര്യമോ സാമ്പത്തികമോ ഇല്ല എന്ന് കരുതുക. നിങ്ങളുടെ സ്വീകരണ മുറിയുടെ വടക്ക് ഭാഗത്ത് ഒരു വാട്ടർഫാൾസിന്റെ ചിത്രം വെച്ചാലും നിങ്ങൾക്ക് തൊഴിൽപരമായിട്ട് അഭിവൃദ്ധി ഉണ്ടാവും. അപ്പം ഇത്തരം കാര്യങ്ങളൊന്നും ചെയ്തു നോക്കൂ. നിങ്ങളുടെ ജീവിതത്തിൽ എല്ലാ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്തേ.